ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കർക്കിടക മാസത്തിലെ പതിനെട്ടാം ദിവസം. പ്രകൃതിയുടെ സമൃദ്ധമായ കൃപ മനുഷ്യരിൽ വർഷിക്കുന്നതിനായിട്ട് ജലത്തിനെ ആദരിക്കുന്ന പ്രധാനപ്പെട്ട വിശേഷ ദിവസങ്ങളിൽ ഒന്നാണ് ഇന്ന് ആടി പതിനെട്ട് എന്ന് പറയുന്നത്. സാധാരണയായിട്ട് ജലം എന്ന് പറയുമ്പോൾ അത് ദേവിയാണ്. ഇപ്പോൾ കാവേരി നദി, സിന്ധു നദി എന്നെല്ലാം പറയുമ്പോൾ അതൊരു അമ്മൻ ദേവിയായിട്ടാണ് നമ്മൾ കരുതപ്പെടുന്നത്. അങ്ങനെയുള്ള ദേവിയെ, അതായത് അമ്മനെ നമ്മൾ വഴിപാട് ചെയ്യുവാൻ ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണ് കർക്കിടക മാസത്തിലെ ആടി പതിനെട്ട് എന്ന് പറയുന്ന ഈ ഒരു ദിവസം. സാധാരണ കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ ദേവി വഴിപാടിന് ഏറ്റവും അനുയോജ്യമായ ഒരു മാസമായാണ് കരുതപ്പെടുന്നത്. അതിലും പ്രധാനമായിട്ട് ഈ മാസങ്ങളിൽ ഒരുപാട് വിശേഷങ്ങൾ വരുന്നുണ്ട്. നമുക്ക് വരമഹാലക്ഷ്മി നോയമ്പ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ആടി പതിനെട്ട് വരുന്നുണ്ട്, ആടി അമാവാസ, ഇങ്ങനെ ആടി വെള്ളി, ഇങ്ങനെയെല്ലാം തന്നെ നമുക്ക് നമ്മുടെ പ്രാർത്ഥനകൾ നിറവേറ്റിയെടുക്കുവാൻ നമ്മൾ വഴിപാട് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. അപ്പോൾ ഈ ദിവസങ്ങളുടെ പ്രത്യേകതകൾ നമ്മൾ എന്താണെന്ന് കണ്ടു. ഇനി നമുക്ക് ഈ ദിവസത്തിൽ എന്തെല്ലാം വഴിപാടുകൾ ചെയ്യാം. ഇന്ന് നമ്മൾ ചെയ്യുന്ന വഴിപാടുകൾ, മന്ത്രജപങ്ങൾ, അതുപോലെ തന്നെ പൂജകൾ, ക്ഷേത്ര ദർശനങ്ങൾ എന്നിവയെല്ലാം തന്നെ ഇരട്ടി ഫലം നമ്മളിലേക്ക് കൊണ്ടെത്തിക്കുമെന്നാണ് പറയുന്നത്. ഇന്ന് നമ്മൾ സാധാരണ പറയില്ലേ, അക്ഷയ തൃതീയയ്ക്ക് എന്തു സാധനം വാങ്ങിച്ചാലും അത് പതിന്മടങ്ങായി വർദ്ധിക്കുമെന്ന്, അതിന് തുല്യമായ ഒരു ദിവസമായിട്ടാണ് കരുതപ്പെടുന്നത്. അതായത് നമ്മൾ ഇന്ന് ഒരു കല്ലുപ്പ് വാങ്ങിച്ചാലും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കും. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി വാങ്ങിച്ചാലും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കും. ഇനി അഥവാ നമ്മുടെ കയ്യിൽ കുറച്ച് പണമുണ്ട്, നമുക്ക് ഏതെങ്കിലും സ്വർണമോ വെള്ളിയോ വാങ്ങിക്കുവാൻ ആഗ്രഹമുണ്ട് എന്നിരിക്കെയും ഇന്ന് നമുക്കത് വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ മഹാലക്ഷ്മി ദേവിയുടെ പടത്തിന് മുൻപിൽ നമുക്കിന്ന് നെയ്ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇതെല്ലാം തന്നെ ആടി പതിനെട്ടിൻ്റെ പ്രത്യേകതകളാണ്. ഇനി അതുപോലെ തന്നെ ഞങ്ങൾക്ക് നോൺ വെജിന് ഞായറാഴ്ചയാണ് കഴിച്ചു പോയി, വീഡിയോ നേരത്തെ വന്നില്ലല്ലോ, കണ്ടില്ലല്ലോ എന്നെല്ലാം പറയുന്നവർ ഒരു കാര്യം ചെയ്യുക. രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ ഞാൻ പറയുവാൻ പോകുന്ന ഒരു മന്ത്രം പതിനെട്ട് പ്രാവശ്യം ചൊല്ലുക. ഇനി അതുപോലെ തന്നെ നിങ്ങൾ നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിലും പീരിയഡ്സ് ആണെങ്കിലും പുലവാലായ്മയുണ്ടെങ്കിലും ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ഒരു പാക്കറ്റ് കല്ലുപ്പും ഒരു പാക്കറ്റ് മഞ്ഞൾപ്പൊടിയും വാങ്ങിക്കൊണ്ട് വെക്കാവുന്നതാണ്. ഇത് നമ്മുടെ വീട്ടിലെ ഐശ്വര്യം വർദ്ധിക്കുവാൻ നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ്. ഇനി അതുപോലെ തന്നെ പീരിയഡ്സ് ആണ്, പുലവാലായ്മയുണ്ട് എങ്കിലും സാരമില്ല, ഇന്ന് രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ നിങ്ങൾ കട്ടിലിലോ അല്ലെങ്കിൽ താഴെ തറയിലോ അല്ല നമ്മൾ കസേരകളിലോ ഇരുന്നു കൊണ്ട് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു മന്ത്രം നമുക്ക് പതിനെട്ട് പ്രാവശ്യം ജപിക്കാവുന്നതാണ്. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനായും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടുവാനായും ദേവിയുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുവാനും തടസ്സപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് തടസ്സങ്ങളെല്ലാം നീക്കി നമുക്ക് ശുഭമായി മാറുവാനും നമ്മൾ ഇന്ന് ചൊല്ലേണ്ട ആ ഒരു അത്ഭുത വാക്ക് ഏതാണ് എന്ന് കാണാം. അതിനു മുന്നേ നിങ്ങൾ ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എവിടെ ഇരുന്ന് ജപിക്കുകയാണെങ്കിലും ഒരു കണ്ണാടി ഗ്ലാസ്സിൽ ശുദ്ധമായ കുടിക്കുന്ന വെള്ളം ഒരു ഗ്ലാസ് എടുക്കുക. കാരണം ഇന്ന് ജലത്തിനെ ആദരിക്കുന്ന ദിവസമാണ്. നമ്മൾ ജലദേവതയെ തൊഴുതുന്ന ഒരു ദിവസമായതിനാൽ തന്നെ കുടിക്കുവാനായിട്ടുള്ള വെള്ളം ഒരു കണ്ണാടി ഗ്ലാസ്സിൽ എടുക്കുക. ഇനി കണ്ണാടി ഗ്ലാസ് ഇല്ലാത്തവരുണ്ടെങ്കിൽ സാധാരണ സ്റ്റീൽ ഗ്ലാസ്സിൽ എടുക്കാവുന്നതാണ്. അത് എടുത്ത് നമ്മൾ ഇരിക്കുന്നതിൻ്റെ വലതുവശത്ത്, നമ്മൾ എവിടെയാണോ ഈ മന്ത്രം ചൊല്ലുവാനായിട്ട് ഇരിക്കുന്നത് അതിൻ്റെ വലതുവശത്ത് നമ്മുടെ കൈയുടെ അടുത്തു തന്നെ ഈ ഒരു ഗ്ലാസ് വെള്ളം വെക്കാവുന്നതാണ്. വെച്ചു കഴിഞ്ഞതിനു ശേഷം നിങ്ങൾ ഇരുന്നു കൊണ്ട് സർവകാര്യ സിദ്ധി ദേവ്യൈ നമ, സർവകാര്യ സിദ്ധി ദേവ്യൈ നമ എന്നുള്ള ഈ മന്ത്രം പതിനെട്ട് പ്രാവശ്യമാണ് നമ്മൾ ചൊല്ലേണ്ടത്. ഈ മന്ത്രം പതിനെട്ട് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം നമ്മുടെ തൊട്ടടുത്ത് വെച്ചിരിക്കുന്ന കണ്ണാടി ഗ്ലാസ്സിലെ വെള്ളം എടുക്കുക. ആ ഗ്ലാസ്സിലെ വെള്ളം എടുത്തുകൊണ്ട് നമ്മൾ ആ വെള്ളത്തിനെ നോക്കിക്കൊണ്ട് പറയുക, ഞാൻ സകല സൗഭാഗ്യങ്ങളോടുകൂടിയും സർവ സമ്പത്തോടുകൂടിയും ദീർഘ ആയുസോടുകൂടിയും പൂർണ്ണ ആരോഗ്യത്തോടുകൂടിയും ജീവിച്ചു കൊണ്ടിരിക്കുന്നതിന് നന്ദി ജലദേവതയെ എന്ന് നമ്മൾ പതിനെട്ട് പ്രാവശ്യം ചൊല്ലാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് പറയാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ആഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ടാണ്, അല്ലെങ്കിൽ ആഗ്രഹം നിറവേറി കിട്ടുവാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കുന്നത് എങ്കിൽ ഈ ഗ്ലാസ്സിലെ വെള്ളത്തിനെ നോക്കി നമുക്ക് അങ്ങനെയും പറയാം. അതായത് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കുന്നു, നന്ദി പ്രപഞ്ചമേ. നമുക്ക് സമ്പത്തോടു കൂടി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു കോടീശ്വരനായി ജീവിച്ചു കൊണ്ടിരിക്കുന്നു, നന്ദി പ്രപഞ്ചമേ. അതുപോലെ തന്നെ നമുക്ക് വാഹനം ഏതെങ്കിലും വേണം, ഏത് വാഹനമാണ് അതിൻ്റെ പേര് പറഞ്ഞ് ഞാൻ ആഗ്രഹിച്ച ഈ വാഹനം എന്നിലേക്ക് എത്തിച്ചേർന്നതിന് നന്ദി പ്രപഞ്ചമേ എന്നിങ്ങനെ പറയാം. അതുമല്ലെങ്കിൽ നന്ദി ജലദേവതയെ എന്നും നമുക്ക് പറയാം. ഇത് നമുക്ക് നമ്മുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പറയാവുന്നതാണ്. പക്ഷേ ഞാൻ എൻ്റെ ഓപ്ഷൻ എന്ന് പറയുന്നത് ആദ്യം പറഞ്ഞ ആ സകല സൗഭാഗ്യത്തോടു കൂടിയും സർവ്വ സമ്പാദ്യത്തോടു കൂടിയും ആയുസോടു കൂടിയും ആരോഗ്യത്തോടു കൂടിയും ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൽ തന്നെ എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ജലദേവതയോട് നമുക്കെല്ലാം തന്നനുഗ്രഹിച്ച ദേവതയ്ക്ക് നന്ദി സൂചകമായിട്ട് പതിനെട്ട് പ്രാവശ്യം ഈ ഒരു വാക്ക് പറയുവാനായിട്ട് പറയുന്നത്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞതിനു ശേഷം നിങ്ങൾ ആ വെള്ളം അപ്പോൾ തന്നെ കുടിക്കരുത്, മറിച്ച് ഇതിനെ നമ്മൾ തട്ടിവിടാത്ത ഒരു സ്ഥലത്ത് മൂടി വെക്കാവുന്നതാണ്. ഇങ്ങനെ രണ്ട് മന്ത്രങ്ങളും, ആദ്യം ഞാൻ പറഞ്ഞ മന്ത്രവും പിന്നീട് പറഞ്ഞ ഈ വാക്കും നമ്മൾ പതിനെട്ട് പതിനെട്ട് പ്രാവശ്യം പറഞ്ഞ് വീണ്ടും കണ്ണുകളടച്ച് ഒന്നുകൂടി നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തെ പ്രാർത്ഥിച്ചു കഴിഞ്ഞതിനു ശേഷം ഈ വെള്ളം മാറ്റി വയ്ക്കുക, അടച്ചു വയ്ക്കുക, പിന്നീട് കിടന്നുറങ്ങുവാനായിട്ട് പോവുക.
നമ്മൾ നാളെ രാവിലെ ഉണർന്ന ഉടനെ തന്നെ ചിലർ ബ്രഷ് ചെയ്യാതെ വെള്ളം കുടിക്കുന്ന ശീലമുണ്ടാകും, ചിലർക്ക് അങ്ങനെ ഉണ്ടാകില്ല. അതെല്ലാം അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ചെയ്യാം. ആ വെള്ളം എടുത്ത് മുഴുവനായിട്ടും കുടിക്കേണ്ടതാണ്. മുഴുവനായിട്ടും നിങ്ങൾ എന്താണോ പ്രാർത്ഥിച്ചത് അത് നിറവേറി കിട്ടി എന്നുള്ള പരിപൂർണമായ പോസിറ്റീവ് മൈൻഡോടുകൂടി നിങ്ങൾ ആ വെള്ളം മുഴുവനായിട്ട് കുടിക്കാവുന്നതാണ്. ജലത്തിന് നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റി തരുവാനുള്ള അതീത ശക്തിയാണുള്ളത്. നമ്മൾ ആഗ്രഹിക്കുന്ന എന്തിനേയും ആകർഷിച്ച് നമ്മുടെ വശത്താക്കുവാൻ സാധിക്കുന്ന ഒന്നാണ് ഈ ജലം എന്ന് പറയുന്നത്. ജലത്തിനോട് നമ്മൾ എന്ത് പറഞ്ഞാലും, നിങ്ങൾ നെഗറ്റീവാണ് പറയുന്നത് എങ്കിലും പോസിറ്റീവാണ് പറയുന്നത് എങ്കിലും അത് അപ്പാടെ അത് സ്വീകരിക്കുന്നതായിരിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ പണ്ടു കാലത്തെല്ലാം തന്നെ നമ്മൾ കണ്ണാടി ഇല്ലാത്ത കാലത്ത് പോലും വെള്ളം നോക്കിയാണ് മുഖം നോക്കിക്കൊണ്ടിരുന്ന സമയമുണ്ടായിരുന്നത്. ആ സമയത്ത് അതുപോലെ തന്നെ വെള്ളവും കണ്ണാടിക്കും ഒരേ രൂപമാണ്. നിങ്ങൾ എന്താണോ കൊടുക്കുന്നത് അത് തന്നെയാണ് തിരിച്ചു കാണിക്കുന്നത്. അതിൽ ഒരു മാറ്റവും ഇല്ലാത്ത കാര്യമാണ്. നമ്മുടെ മനസ്സിലെ ചിന്താഗതികൾ എന്താണോ അതുതന്നെയാണ് പുറത്തു വരുന്നത്. അതിനാണ് ഞാൻ നിങ്ങൾ ഉറങ്ങുന്നതിന് മുന്നേ വെള്ളത്തിനോട് നിങ്ങൾക്കാവശ്യമായ കാര്യങ്ങൾ പറയുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വെള്ളത്തിനോട് പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായും എന്തു തന്നെയാണെങ്കിലും അത് നമുക്ക് നിറവേറി കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ പ്രപഞ്ചശക്തിയിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ എല്ലാ ദിവസങ്ങളിലും കുളിക്കുന്ന സമയത്ത് നമ്മുടെ മേലെ വെള്ളം ഒഴിക്കുമ്പോൾ ഞാൻ പൂർണ്ണ ആരോഗ്യവാനായിരിക്കുന്നു, ഞാൻ പൂർണ്ണ ആരോഗ്യവാനായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളം ഒഴിക്കുക. നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. ഇതെല്ലാം ഇതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഉടൻ തന്നെ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. നാളെ രാവിലെ ഉണർന്ന ഉടൻ ആ വെള്ളം കുടിക്കുക. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ സാധാരണ പോലെ ചെയ്യാവുന്നതാണ്. ഇന്ന് നിങ്ങളെല്ലാവരും ഈ ഒരു കാര്യം ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നോൺ വെജ് കഴിച്ചു എന്ന് പറഞ്ഞിട്ടോ അല്ല സമയം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടോ മാറ്റി വെക്കേണ്ട. ഉറങ്ങുന്നതിന് തൊട്ട് മുന്നേ വെറും ഒരു അഞ്ച് മിനിറ്റ് സമയം മാത്രം മതി നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാനും ഈ ആടി പതിനെട്ടിൻ്റെ വഴിപാട് ചെയ്ത പൂർണ്ണ ഫലം നമ്മളിലേക്ക് വരുവാനുമായിട്ട് ഞാൻ പറഞ്ഞതുപോലെ പതിനെട്ട് പ്രാവശ്യം ആ മന്ത്രവും പതിനെട്ട് പ്രാവശ്യം ജലത്തിൻ്റെ മന്ത്രവും നമുക്ക് ചൊല്ലാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.